ചില സ്നേഹിതർ ചോദിക്കുന്നു, യേശു ക്രിസ്തുവിന് എന്തുകൊണ്ട് എന്റെ നാമത്തിൽ നിങ്ങൾ സ്നാനപ്പെടണം എന്ന് പറഞ്ഞ് കൂടായിരുന്നുവോ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം യേശുവാണെങ്കിൽ യേശു എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം എടുക്കണം, സ്വീകരിക്കണം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? എന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുവാൻ യേശുവിന് പറയാമായിരുന്നില്ലേ? ന്യായമായിട്ടൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ദൈവവചനത്തെക്കുറിച്ച് പരിജ്ഞാനം, ദൈവവചനത്തിൽ പറയുന്ന വ്യാഖ്യാനം അത് ഗ്രഹിക്കാത്തത് നിമിത്തമായിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഭാഷാശൈലി, യേശു ക്രിസ്തു സംസാരിച്ച വാക്കുകൾ നാം പഠിക്കുമ്പോൾ പല സ്ഥലങ്ങളിൽ യേശു പറഞ്ഞിട്ടുള്ള വാക്കുകൾ ദയവായിട്ട് എന്റെ സ്നേഹിതർ ഒന്ന് ശ്രദ്ധിക്കണം. യോഹന്നാൻ ഒന്നിന്റെ അൻപത്തിയൊന്നിൽ യേശു ക്രിസ്തു പറയുകയാണ്, മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നിങ്ങൾ കാണും. എന്നാൽ യേശുവിന് പറയാൻ പാടില്ലായിരുന്നോ, എന്റെ അടുക്കൽ, ഈ മനുഷ്യപുത്രൻ യേശുവാണല്ലോ, എന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നിങ്ങൾ കാണും എന്ന് യേശുവിന് പറയാമായിരുന്നില്ലേ? യോഹന്നാൻ നാലിന്റെ പത്ത്, നീ ദൈവത്തിന്റെ ദാനവും, നമുക്കറിയാം ശമര്യാക്കാരി സ്ത്രീയോട് യേശു പറഞ്ഞതാ, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നു നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. ആ വാക്യം ശ്രദ്ധിച്ചില്ലേ? നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കും, അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരും. യേശുവിന് പറയാമായിരുന്നില്ലേ, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്ന ഞാൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിനക്ക് കുടിക്ക കുടിപ്പാൻ ജീവനുള്ള വെള്ളം നിനക്ക് നൽകും എന്ന് യേശു പറ യേശുവിന് പറഞ്ഞാൽ പോരായിരുന്നോ? അപ്പോൾ യേശു ക്രിസ്തു സംസാരിച്ച വിഷയങ്ങൾ അത് അതിനെക്കുറിച്ച് വളരെ നമ്മൾ ശ്രദ്ധിച്ചു പഠിച്ചാൽ അതങ്ങനെ തന്നെ പറയണം. അതാണ് അതിന്റെ ആവശ്യം. ചില വാക്യങ്ങൾ കൂടി ഞാൻ വായിക്കാം. യേശു കുരുടനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. യോഹന്നാൻ ഒൻപതിന്റെ മുപ്പത്തഞ്ചാണ്. യേശു ചോദിക്കുകയാണ്, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? ഉടനെ കുരുടൻ പറയുന്നു, അവൻ ആരാണ് കർത്താവേ, ഞാൻ വിശ്വസിക്കാം എന്ന് പറയുമ്പോൾ നിന്നോട് സംസാരിക്കുന്നവൻ അവനാകുന്നു. നിന്നോട് സംസാരിക്കുന്ന ഞാനാ ഈ മനുഷ്യപുത്രൻ അല്ലെങ്കിൽ ഈ എന്ന് യേശു ക്രിസ്തുവിന് പറ പറയാമായിരുന്നു അല്ലേ? യേശു അങ്ങനെ പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന അവൻ ആകുന്നു എന്നാ പറഞ്ഞത്.
നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുമായിരുന്നു. യേശു തന്നെക്കുറിച്ച് പറയുമ്പോൾ പല സ്ഥലങ്ങളിൽ, ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളാണ് എടുത്ത് എടുത്തു തന്നത്, പല സ്ഥലങ്ങളിൽ ഒരു തേർഡ് പേഴ്സൺ സംസാരിക്കുന്ന പോലെ, തേർഡ് പേഴ്സണെ ഉദ്ദേശിച്ച് പറയുന്ന പോലെ നമുക്ക് തോന്നാം. അത് യേശു ക്രിസ്തുവിൻ്റെ ഭാഷാശൈലിയാണ്. യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിയെട്ട്, കല്ലറകളിൽ ഉള്ള ഉള്ളവരെല്ലാം അവൻ്റെ ശബ്ദം കേൾക്കും, നന്മ ചെയ്യുന്നവർ ജീവനായും തിന്മ ചെയ്യുന്നവർ ന്യായവിധിക്കായും പുനരുദ്ധാനം ചെയ്യുന്ന നാഴിക വരുന്നു. കല്ലറകളിൽ ഉള്ളവരെല്ലാം എൻ്റെ ശബ്ദം കേൾക്കും എന്ന് യേശുവിന് പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? സാധാരണ നമ്മുടെ സ്നേഹിതർ ചോദിക്കുന്ന ചോദ്യം അനുസരിച്ച്. ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനെ പല പല ധാരാളം കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു, ധാരാളം കർത്താവിൻ്റെ ഭാഷാശൈലി. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം എന്ന് പറഞ്ഞാൽ തൻ്റെ നാമം തന്നെയാണ്, യേശുവിൻ്റെ നാമം തന്നെയാണ്. യേശു ക്രിസ്തുവിൻ്റെ ഭാഷാശൈലിയിൽ അതിൻ്റെ വ്യാഖ്യാനം ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഒരിടത്തും നമുക്ക് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് അത് ഗ്രഹിച്ച് നമ്മൾ ആ സത്യത്തെ അറിഞ്ഞ് നമ്മൾ അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്കറിയാം, തിരുവചനത്തിലൂടെ നമ്മൾ കാണുമ്പോൾ പിതാവിൻ്റെ നാമം വ്യക്തമായിട്ട് ബൈബിൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ അഞ്ചിൻ്റെ നാൽപ്പത്തി മൂന്ന്, ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു എന്ന് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, I am come in my father's name. അവിടെ നെയിം എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പുത്രൻ്റെ നാമം മത്തായി ഒന്നിൻ്റെ ഇരുപത്തൊന്ന് വായിക്കുമ്പോൾ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അപ്പോൾ അവിടെ പുത്രൻ്റെ നാമവും, ഒരു പുത്രൻ ഇവിടെ ജനിക്കാൻ പോകുന്നു, പരിശുദ്ധാത്മാവിൽ ജനിക്കുന്നു, അതിന് പേ അതിനെക്കുറിച്ച് പറയുകയാണ് യേശു എന്ന് പേര് പേരിടണം എന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയാറ് വായിക്കുമ്പോൾ പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ. അപ്പോൾ പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം കർത്താവായ യേശു ക്രിസ്തു അല്ലെങ്കിൽ യേശു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പിതാവ് എന്നുള്ളതും പുത്രൻ എന്നുള്ളതും പരിശുദ്ധാത്മാവ് എന്നുള്ളതും മൂന്ന് വ്യക്തികളെയല്ല സൂചിപ്പിക്കുന്നത്. ദൈവത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്ന മൂന്ന് അവസ്ഥകൾ അല്ലെങ്കിൽ മൂന്ന് ഡ്യൂട്ടികൾ. അവൻ പിതാവായി വെളിപ്പെട്ട ദൈവം ആത്മാവാണ്. ആത്മാവായ ദൈവം മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി യെശയ്യാപ്രവചനം ഇരുപത്തിയഞ്ചിൻ്റെ ഒൻപത് നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യനെ രക്ഷിക്കുവാൻ യഹോവ വരുമെന്നാണ്. യഹോവ ആത്മാവാണ്, ദൈവം ആത്മാവാ. ആത്മാവായ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. ഒന്ന് തീമോത്തിയോസ് മൂന്നിൻ്റെ പതിനാറ്. സോറി. ഇങ്ങനെ കാര്യങ്ങൾ പഠിക്കേണ്ട വിധത്തിൽ ഈ ദുർവ്യാഖ്യാനത്തിൻ്റെയും ഭാഷാ പണ്ഡിതന്മാരെന്ന് അഭിമാനിക്കുന്ന പലരുടെയും വാക്കുകൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ തിരുവചനം ഒരിക്കലും തെറ്റിദ്ധാരണ ഉളവാക്കുന്നതല്ല. അത് പഠിക്കേണ്ട വിധത്തിൽ പഠിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക. പരിശുദ്ധാത്മാവ് നമുക്ക് അത് തെളിയിച്ച് വ്യക്തമായി തെളിവുകൾ നൽകും. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.